മലഞ്ചരക്ക് വിപണിയിൽ താരമായി മാറുകയാണ് തോട്ടപ്പയർ. മികച്ച വിലയാണ് തോട്ടപ്പയർ പരിപ്പിന് ഇപ്പോൾ ലഭിക്കുന്നത്. ഒരു കിലോ തോട്ടപ്പയർ പരിപ്പിന് 1180 രൂപയാണ് വില. 3 മാസം മുമ്പ് വരെ 500 രൂപയും രണ്ടാഴ്ച മുമ്പ് 900 രൂപയുമായിരുന്നു വില. റബ്ബർ തോട്ടങ്ങളിൽ തണുപ്പും ഈർപ്പവും നിലനിർത്താനും കളകൾ നിയന്ത്രിക്കാനുമാണ് തോട്ടപ്പയർ കൃഷി ചെയ്യുന്നത്. റബ്ബറിന്റെ ഉൽപാദനം കൂടാനും മണ്ണിലെ നൈട്രജന്റെ അളവ് നിലനിർത്താനും തോട്ടപ്പയർ സഹായമാണ്. ഡിസംബർ മുതൽ ഏപ്രിൽ വരെയുള്ള മാസങ്ങളിൽ പയർ പറിച്ചെടുത്ത് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. മലേഷ്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്കാണ് ഇവ കയറ്റുമതി ചെയ്യുന്നത്. റബ്ബറിനേക്കാൾ വിലയുണ്ടെങ്കിലും തോട്ടപ്പയറിന് കൃത്യമായ വിപണിയില്ലെന്ന് മലഞ്ചരക്ക് വ്യാപാരികൾ പറയുന്നു.
പയർ നമുക്ക് റബ്ബറിനേക്കാളും ഭേദമാണ്. റബ്ബർ എടുത്തേച്ച് ഒന്നി നഷ്ടത്തിൽ വിൽക്കും, അല്ലെങ്കിൽ 50 പൈസ കിട്ടും, 150 രൂപ മുടക്കിയാൽ ഇത് വല്ലതും കിട്ടും. അതുകൊണ്ട് പയർ കച്ചവടം നല്ലതാണ്. നമുക്ക് വല്ല കച്ചവടക്കാരനും വല്ലതും കിട്ടും, പറിക്കുന്നവർക്കും കിട്ടും.
വ്യാപാരികളിൽ നിന്നും തോട്ടപ്പയർ നേരിട്ട് ശേഖരിക്കുന്ന ഏജന്റുമാരുണ്ട്. അവരാണ് ആവശ്യത്തിന് ഇവ ശേഖരിക്കുകയും വില നിശ്ചയിക്കുകയും ചെയ്യുന്നത്. തൃശൂരാണ് ഇതിന്റെ മുഖ്യ വിപണി. News bureau, Kottayam.